ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് എന്ന കാവ്യത്തിലെ 13-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ തവണ അറിവ് രണ്ടെന്നറിയുന്നു, ഒന്നിൽ അതറിയുന്നില്ല എന്നാണ് നാം പഠിച്ചത്. നമ്മൾ രണ്ടായിട്ട് ദ്വന്ദ്വമായി നിൽക്കുമ്പോൾ, വേർതിരിഞ്ഞ് നിൽക്കുമ്പോൾ പലതും നമ്മൾ കാണുന്നു, ഒന്നിൽ ഒന്നും അറിയുന്നില്ല എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇപ്പോൾ ശ്ലോകം ഇങ്ങനെയാണ്. അറിവും അതിൻ വണ്ണം ചെന്ന് അറിയുന്നവനിൽ പകർന്ന് പിന്നീടും അറിയപ്പെടുമിതിൽ ഒന്നീ അറിവിൻ പൊരിവീണ് ചീന്തി അഞ്ചായി. അറിവും അതിൻ വണ്ണം ചെന്ന് അറിവ് അറിയുന്നവനിൽ പകർന്ന്. ഇപ്പോൾ ഒന്നേ ഇവിടെ ഉള്ളൂ എന്ന് നാം മനസ്സിലാക്കി. ഏകമാണ് ബോധം എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ അറിവ് അതിൻ വണ്ണം, അതിന്റെ ശരിയായ ശക്തിയോടുകൂടി തന്നെ ചെന്നിട്ട് അറിയുന്നവനിൽ പകർന്ന്. അറിയുന്നവൻ എന്ന് വെച്ചാൽ അഹങ്കാരം തന്നെയാണ്. അഹങ്കാരം രണ്ട് രീതിയിലുണ്ട്. ഞാൻ എന്റേത് എന്നുള്ള മമതാബന്ധത്തോടു കൂടിയ സ്വാർത്ഥനായ ഒരു മനുഷ്യന്റെ അഹങ്കാരവുമുണ്ട്. പക്ഷെ ഈ സത്യം അറിഞ്ഞതിന് ശേഷം ഈ ലോകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ ആ സത്യമാണ് ഞാനെന്നും ആ സത്യം എന്നെ കൊണ്ട് പ്രവർത്തിപ്പിക്കുകയാണെന്നും ചിന്തിക്കുന്ന, ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന ഭാവത്തിലേക്ക് വരുന്ന ആ അഹങ്കാരവുമുണ്ട്. അപ്പോൾ നല്ലതും ചീത്തയും. അപ്പോൾ അറിവ് അതിൻവണ്ണം ചെന്ന് അറിയുന്നവനിൽ പകർന്ന്, അതിന്റെ എല്ലാ ഗുണത്തോടും കൂടി മഹത്വത്തോടും കൂടി ആ പ്രകാശത്തോടു കൂടിയാണ് അറിയുന്നവനിൽ പകരുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ തുടക്കം, ചെറിയ ചലനം. അത് യോഗികൾ പറയുന്നു, മെഡിറ്റേറ്റ് ചെയ്ത് പോകുമ്പോൾ അവസാനത്തെ സ്റ്റേജിൽ അങ്ങനെയാണ് എത്തുന്നത്. ചലനം, പ്രാണന്റെ ചലനം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ പതുക്കെ പതുക്കെ അതില്ലാതാവും, കുറേശ്ശെ ഇല്ലാതാവും. പിന്നെ ഇടയ്ക്ക് നമ്മൾ വിചാരിക്കും നിന്നുപോയി എന്ന് വിചാരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്നിങ്ങനെ ചലനം, ചെറിയൊരു ചലനം വരുന്നു. ആ ചെറിയ ചലനത്തെയാണ്, ചെറിയ ചലനത്തിന്റെ തുടക്കത്തെയാണ് അഹങ്കാരമെന്നും, ഇങ്ങേയറ്റത്ത് ഒരു മറുഭാഗമുണ്ട്.
അറിയപ്പെടുന്ന എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വീണ്ടും പോവുകയാണ്. ചെറിയ അറിയപ്പെടുന്നതിൽ അഹങ്കാരം വരുന്നു എങ്കിലും ഉൾപ്പെടുത്താറുണ്ട് നമ്മൾ. കാരണം അറിയപ്പെടുന്നതും നമ്മൾ ചെന്ന് അതിലേക്ക് പോകുമ്പോൾ അറിയപ്പെടുന്നത് എന്ന് പറയുന്ന അഹങ്കാരം എന്ന് പറയുന്നതും ഇല്ലാതാകും. അത് ശുദ്ധമായിട്ടാണ് ഇല്ലാതാകുന്നത്. അപ്പോൾ അതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണെങ്കിലും ആ മറുഭാഗവും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രാണൻ ഒരു വശത്ത് ചെറുതായിട്ടൊന്ന് ചലിച്ച് ഇവിടെ മറുഭാഗത്തേക്ക് വരുമ്പോൾ അഹങ്കാരം എന്ന് നമുക്ക് പറയാം. അത്ര വ്യത്യാസമേ ഉള്ളൂ. എന്നുവെച്ചാൽ പ്രാണന്റെ ചലനമാണ് നാം. ചലിക്കുമ്പോഴാണ് നമുക്കൊരു ബോധം ഉണ്ടാകുന്നത്. ഇതെൻ്റേത് ഇതെൻ്റേത് എന്നുള്ളതൊക്കെ ബോധം വരുന്നത് പ്രാണൻ വന്നിട്ട് അഹങ്കാരത്തിലെത്തുമ്പോഴാണ് ആ രീതിയിലുള്ള ചിന്ത നമുക്കുണ്ട്. ആ അഹങ്കാരത്തെ ശുദ്ധമാക്കാനും നമുക്ക് കഴിയും. അപ്പോൾ അതാണ് പറയുന്നത്, അറിവ് അതിൻവണ്ണം ചെന്ന് അറിയുന്നവനിൽ പകർന്ന്, ആ അഹങ്കാരത്തിൽ പകർന്ന്, ആ പ്രാണൻ ചെന്ന് അഹങ്കാരത്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ഒരു ചലനം വരുന്നുണ്ട്. പകർന്ന് പിന്നീടെന്തുണ്ടാകുന്നു? അറിയപ്പെടും ഇതിൽ ഒന്നി, അറിയപ്പെടുന്ന ഇതിൽ. ഇവിടെ അറിയപ്പെടുന്നതെന്ന് പറയുന്നത് ബുദ്ധിയാണ്. ഒന്നീ അറിവിൽ പൊരി വീണു ചീന്തി അഞ്ചായി. ആ ബുദ്ധി ആണ് നമ്മളെ നയിക്കുന്നത്. ആ ബുദ്ധിയെ അവിടെ മനസ്സിനെ അവിടെ പറയുന്നില്ല, നിശ്ചയിച്ചുറപ്പിക്കുന്ന ബുദ്ധിയുടെ ഒരു ഭാഗം തന്നെയാണ് സങ്കല്പം എന്ന് പറയുന്നത്. അപ്പം മനസ്സിനെ അവിടെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. അറിയപ്പെടും ഇതിൽ, ബുദ്ധി കേന്ദ്രത്തിലേക്ക്, ബുദ്ധിയിലേക്ക് ചെന്ന് ചേർന്നിട്ട് അവിടെ നിന്ന് വീണ്ടും അഞ്ചായി ചീന്തുന്നു. പ്രപഞ്ച സൃഷ്ടിയിൽ ഗുരു പറയുന്നത് പോലെ മനസ്സ് ഒരു തട്ട്, കാലുകൊണ്ടൊരു തട്ട് കെട്ടിയപ്പോൾ ഒരു മൺകട്ടയെ തട്ടി വന്നതുപോലെ അഞ്ചായിട്ട് മാറുന്നത് പോലെ ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇവിടെ ബുദ്ധിയെ മാത്രമേ പറയുന്നുള്ളൂ. ആ ബുദ്ധിയിൽ ചെന്ന് ഈ അറിവിൻ്റെ തിരുനാളം ചെന്ന് വീണതിന് ശേഷം അവിടെ നിന്ന് പെട്ടെന്ന് അഞ്ചായിട്ട് തിരിയുന്നു. ശബ്ദ, സ്പർശ, രൂപ, രസം, ഗന്ധം, രസഗന്ധങ്ങൾ, ഈ അഞ്ചായിട്ട് മാറും. ഇതാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ എപ്പോഴും നയിച്ചുകൊണ്ട് പോകാൻ നമ്മൾ അവിടെ ഉള്ളിൽ ഒരു സുരാസുര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മഹാഭാരത കഥയിൽ സാധാരണക്കാർക്ക് വേണ്ടിയാണ് സുരനും അസുരനും എന്ന് പറയുന്നത്. ഈ മനസ്സ് എന്ന് പറയുന്നത് തന്നെയാണ് അസുരൻ. അതാണ് നമ്മളെ പല വഴിക്ക് പിടിച്ചു കൊണ്ടുപോകും. നമ്മളൊരു ഒട്ടും ഒരു ബലഹീനനായി മാറിയാൽ അതിന് തോന്നുന്ന കണക്കാണ് നമ്മുടെ മനസ്സിനെ ഓടിച്ച് നമ്മളൊരു വിഭ്രാന്തിയിലേക്ക് കൊണ്ടുപോകും. അത് മനസ്സിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മളെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ നമ്മൾ വിഭ്രാന്തിയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടിയാലും മനസ്സ് പലയിടത്തും ഓടി പല സന്തോഷങ്ങളും നമ്മൾ കണ്ടെത്തുന്നുണ്ടെങ്കിലും നമുക്ക് വീണ്ടും തൃപ്തി വരികയില്ല. തൃപ്തി വരാത്തതിന് കാരണം നമ്മുടെ ഉള്ളിലുള്ള ഒരു സംഘർഷം എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. സുരാസുര യുദ്ധം ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ മേധാശക്തിക്ക് അറിയാം ഞാൻ ആരാണ്, അറിവാണെന്നറിയാം. അതിലേക്ക് നയിക്കാൻ അത് ശ്രമിക്കുമ്പോൾ അതിനേക്കാൾ ശക്തിയിൽ ബുദ്ധിയും ഈ മനസ്സും ഇന്ദ്രിയങ്ങളെയും നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കും, ബാഹ്യലോകത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തെല്ലാം കിട്ടിയാലും അസംതൃപ്തിയുണ്ട്. അതാണ് ഗുരു പറയുന്നത്. കാരണം നമുക്ക് അരുളുള്ളവനാണ് ജീവി എന്ന് പറയുന്നത്. അപ്പോൾ അറിവും അതിൻവണ്ണം ചെന്ന് അറിയുന്നവനിൽ പകർന്ന്, അതേപോലെയാണ് ആ ശക്തി തുടക്കത്തിൽ അതേപോലെ അറിയുന്നവനിൽ പകർന്നിട്ട് അറിയപ്പെടുമിതിൽ അറിയപ്പെടുന്ന, അതിൽ നിന്ന് വരുന്ന അറിയപ്പെടുന്നവൻ, അറിയപ്പെടുന്നത് എന്ന് ബുദ്ധി തൊട്ടാണ് തുടങ്ങുന്നത്. അറിയപ്പെടും ഇതിൽ ഒന്ന് ഈ അറിവിൻ പൊരി വീണ്, ബുദ്ധിയാകുന്ന ആ പ്രകാശത്തിൻ്റെ പൊരി വീണിട്ട് അഞ്ചായി ചീന്തി അഞ്ചായി മാറുന്ന ഒരനുഭവമാണ് ഈ 13-ാം ശ്ലോകത്തിൽ ഗുരു നമുക്ക് വ്യക്തമാക്കുന്നത്. നമ്മളെല്ലാവരും ജീവിതത്തിന് വേണ്ടിയാണിത്, മനോഹരമായി ജീവിക്കുന്നതിന് വേണ്ടിയാണിത്. ആ മനോഹരമായി ജീവിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ബോധത്തെ മേധാശക്തിയുടെ അടുത്തേക്ക് യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.